Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെമ്മീൻ ഉലർത്താണ്. നമ്മൾ ഇതിനു മുമ്പ് സിമ്പിളായിട്ടും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ചെമ്മീൻ ഉലർത്ത് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു ചെമ്മീൻ ഉലർത്താണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇച്ചിരി പരിപാടിയുണ്ട്, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ചെമ്മീനിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ പിരിയമുളക് പൊടി, നമുക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതായത് മീറ്റ് മസാലയുടെ പൊടി, ഒരു നുള്ളു ഉപ്പ്, ഇതും ചേർത്ത് നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വേപ്പില വേണം, മസ്റ്റാണ്. പിന്നെ ഒരു ശകലം തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി, രണ്ട് തക്കാളിക്ക, കുറച്ചധികം തന്നെ കൊച്ചുള്ളി, ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, എണ്ണ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ നമുക്കിതിൽ കൊച്ചുള്ളി ഒന്ന് അരിഞ്ഞെടുക്കണം, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. തക്കാളി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെക്കാം. നമുക്ക് ഈ ചെമ്മീനൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് എടുക്കണം. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണയാണ് നല്ലത്. നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എല്ലായിടത്തോട്ടും ആ ചെമ്മീൻ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ചെമ്മീൻ അധികം വേവില്ലാത്തതായതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് നമുക്കിതൊന്ന് എടുക്കാന്ന് പറഞ്ഞത്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ. നമുക്കിത് കോരി മാറ്റാം. മീനെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടുകല്ല ആദ്യം പൊട്ടിക്കുന്നത്, പച്ചമുളകായിട്ട് കൊടുക്കണം. അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അതേ എണ്ണ തന്നെ എടുത്തെന്ന് വെച്ചാൽ ആ ചെമ്മീനിൽ നിന്നുള്ള ഇച്ചിരി ജ്യൂസ് ഇറങ്ങും. അപ്പം അതും ഈ എണ്ണയിൽ കിടക്കണം. അപ്പം ആ എണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി. ഇനി ചെറിയ ഉള്ളി മാത്രം ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ ഉള്ളി ചേർക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ട് സബോള ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും മതിയാകും. ഇനി നമുക്ക് ഈ പിന്നെ കൊച്ചുള്ളി ചേർത്ത സ്ഥിതിക്ക് ഇനി നമുക്ക് നമ്മുടെ വേപ്പില ചേർത്ത് കൊടുക്കണം. വേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴണ്ട് വരണം.
ഉള്ളിയെല്ലാം നല്ല ഗോൾഡൻ നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കാം. നമ്മുടെ ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ ആണ് തക്കാളി മിക്സിയിൽ ജാറിലിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചെടുക്കണം. നമുക്ക് ഇതിൻ്റെയും പച്ചച്ചുവ മാറണം. നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോഴാണ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് മാത്രം ചേർത്താൽ മതിയാകും തേങ്ങാക്കൊത്ത്. ഇതിനകത്തേക്ക് നമ്മൾ ആ എണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കോരിയെടുത്തില്ലേ, ആ ചെമ്മീനും കൂടെ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ വെന്തിട്ടില്ല, ചൂടായിട്ടേ ഉള്ളൂ. ചെമ്മീൻ്റെ കളറൊന്ന് മാറ്റിയെടുത്തതേ ഉള്ളൂ. നമുക്കിനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കണ്ട, ഈ ചൂടിലിരുന്ന് വെന്താൽ മതിയാവും. ചെമ്മീനെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ചെമ്മീൻ അങ്ങനെ റബ്ബർ പോലെയൊന്നും ആയിട്ടില്ല. ഓവർ കുക്കാകുമ്പോഴാണ് ചെമ്മീൻ റബ്ബർ പോലെ ആകുന്നത്. ഇത് ചെമ്മീൻ വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഇച്ചിരി പച്ചക്കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.